എല്ലാവർക്കും നമസ്കാരം. The kick ഓഫിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. കാലിന് ചെറിയൊരു ഇഞ്ചുറി ഒക്കെ ആയിട്ട് റെസ്റ്റിലായിരുന്നു. അതാണ് വീഡിയോകളൊന്നും കാണാതിരുന്നത്. അപ്പം ഞാനിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്ലബ്ബ് വേൾഡ് കപ്പിനെ പറ്റിയാണ്. മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്ന വളരെ ബൃഹത്തായ ഒരു ക്ലബ്ബ് വേൾഡ് കപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻപ് വലിയ പബ്ലിസിറ്റി ഒന്നും ഇല്ലായിരുന്ന ഒരു ക്ലബ്ബ് വേൾഡ് കപ്പാണ് ഇപ്പോൾ വലിയ പബ്ലിസിറ്റിയും വ്യൂവേഴ്സും ഒക്കെ ധാരാളം ഈ ക്ലബ്ബ് വേൾഡ് കപ്പിന് ലഭിച്ചിട്ടുണ്ട്. നല്ലൊരു ഹൈപ്പും ഈ ക്ലബ്ബ് വേൾഡ് കപ്പിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ ടീമുകളും ഈ ക്ലബ്ബ് വേൾഡ് കപ്പിനെ വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. ഈ ക്ലബ്ബ് വേൾഡ് കപ്പ് തുടങ്ങിയപ്പോൾ തന്നെ യൂറോപ്യൻ ടീമുകൾ മറ്റ് ചെറിയ ടീമുകളെയൊക്കെ അങ്ങ് ഡോമിനേറ്റ് ചെയ്യുമെന്നാണ് നമ്മളെല്ലാം വിചാരിച്ചത്. പക്ഷേ നമ്മുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായി ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ വളരെ മനോഹരമായ ഒരു പോരാട്ടം കാഴ്ചവെക്കുന്നതാണ് നമ്മൾ ടൂർണമെൻറ്റിലുടനീളം കണ്ടത്. ലാറ്റിൻ അമേരിക്കൻ ടീമുകളും യൂറോപ്യൻ ടീമുകളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ക്വാളിറ്റിയിൽ വലിയ വ്യത്യാസമില്ലെങ്കിലും ഫൈനാൻഷ്യൽ വിഷയങ്ങളിൽ വളരെ വലിയ അന്തരമാണ് ഉള്ളത്. യൂറോപ്യൻ ടീമുകളൊക്കെ കളിക്കുന്ന പ്ലെയേഴ്സിന് വളരെ വലിയ സാലറികൾ മേടിക്കുമ്പോൾ ഈ ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ കളിക്കുന്ന പ്ലെയേഴ്സിന് മറ്റ് യൂറോപ്യൻ ക്ലബ്ബുകളുടേതായ അത്ര സാലറിയൊന്നും കിട്ടാറില്ല. പക്ഷേ പ്ലെയേഴ്സിൻ്റെ ക്വാളിറ്റിയിൽ ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ എന്നും യൂറോപ്യൻ ടീമുകളോട് കിടപിടിക്കുന്ന ഒരു മത്സരം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നമുക്കത് കാണാൻ സാധിക്കും. ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ എട്ട് ഗ്രൂപ്പുകളിലായി മുപ്പത്തിരണ്ട് ടീമുകളാണ് മത്സരിക്കുന്നത്. അതിൽ നിന്ന് രണ്ട് ടീമുകൾ വീതം റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കയറുന്നതായിരിക്കും. ഇതുവരെയുള്ള മത്സരങ്ങൾ കഴിയുമ്പോൾ ഓരോ ഗ്രൂപ്പുകൾ എടുത്താൽ അവിടെ ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ ടോപ്പ് ടേബിൾ ടോപ്പിൽ നിൽക്കുന്നതും അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ബോട്ടോഫോഗോ മാത്രമാണ് മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത്. മറ്റ് മത്സരങ്ങൾക്ക് ശേഷം നമുക്ക് പൂർണ്ണമായി ആ ഗ്രൂപ്പിൻ്റെ പിക്ചർ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ തന്നെ നമ്മൾ ഗ്രൂപ്പ് എ എടുക്കുകയാണെങ്കിൽ അതിൽ പാൽമിറാസ് ആണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് അമേരിക്കൻ തന്നെ ക്ലബ്ബായ ഇന്റർ മിയാമി, ലയണൽ മെസ്സിയുടെ ഇന്റർ മിയാമി ആണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. പിന്നെ ഗ്രൂപ്പ് ബി എടുക്കുകയാണെങ്കിൽ അവിടെ പി എസ് ജി ആണ് ടേബിൾ ടോപ്പായിട്ട് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് റെനാറ്റോ പൈവ കോച്ചായിട്ടുള്ള ബോട്ടോഫോഗോ ആണ്. ഇഗോർ ജീസസ് ഒക്കെ കളിക്കുന്ന ഒരു ക്ലബ്ബാണ്. നേരത്തെ ബാർസലോണയ്ക്ക് വേണ്ടിയും അൽ നസറിന് വേണ്ടിയൊക്കെ കളിച്ചിട്ടുള്ള അലക്സ് ടെല്ലസ് ഒക്കെ ബോട്ടോഫോഗോയിൽ കളിക്കുന്നുണ്ട്. ഗ്രൂപ്പ് സിയിലെടുത്താൽ യൂറോപ്യൻ ടീമുകളുടെ ഒരു ഡോമിനേഷനാണ്. ബെനഫിക്കയും ബയേണുമാണ് ഒന്നും രണ്ടും സ്ഥാനത്ത് നിൽക്കുന്നത്. പിന്നെ ഗ്രൂപ്പ് ഡിയിലേക്ക് വരുമ്പോൾ ഫിലിപ്പ് ലൂയിസിൻ്റെ ഫ്ലെമംഗോ ആണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് യൂറോപ്യൻ വമ്പന്മാരായ ചെൽസി. പിന്നെ ഗ്രൂപ്പ് ഇയിലേക്ക് വരുമ്പോൾ റിവർ പ്ലേറ്റ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് ഇത്തവണ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനൽ കളിച്ച ഇന്റർ മിലാനുണ്ട്. ഗ്രൂപ്പ് എഫിലേക്ക് വരുമ്പോൾ ഫ്ലുമിനൻസ് ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ബൊറൂസിയ ഡോർട്ട്മുണ്ടാണ് നിൽക്കുന്നത്. ഈ ഫ്ലുമിനൻസിൻ്റെയൊക്കെ കോച്ച് എന്ന് പറയുന്നത് റെനാറ്റോ ഗൗച്ചോ എന്നുള്ള വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു കോച്ചാണ്. പിന്നെ ഗ്രൂപ്പ് ജി യൂറോപ്യൻ ടീമുകൾ തന്നെയാണ്. ജുവൻറ്റസും ഒന്നാം സ്ഥാനത്ത് ജുവൻറ്റസ് നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ സിറ്റി നിൽക്കുന്നു. ഗ്രൂപ്പ് എച്ചിൽ റയൽ മാഡ്രിഡ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് ആർ ബി സാൾസ്ബർഗ് നിൽക്കുന്നു.
നമുക്ക് ഈ ഗ്രൂപ്പ് ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഫുൾ സെനാരിയോ ഇതുവരെയുള്ളത് നോക്കുകയാണെങ്കിൽ അതിൽ ലാറ്റിൻ അമേരിക്കൻ ടീമുകളുടെ ഒരു ഡോമിനേഷൻ, അവരുടെ ഒരു പോരാട്ട വീര്യം നമുക്ക് കാണാൻ സാധിക്കും. യൂറോപ്യൻ ടീമുകളുടെ മത്സരങ്ങൾ കാണാൻ അധികം ആളുകളില്ലെങ്കിൽ, ആളുകളില്ലെന്നല്ല, അതിൽ ആൾ അതിലുള്ളതിനേക്കാൾ ആളുകളാണ് ലാറ്റിൻ അമേരിക്കൻ ടീമിൻ്റെ കളി കാണാൻ വരുന്നത്. അവരുടെ ആ സ്പിരിറ്റ്, ഇൻറ്റൻസിറ്റി ഒക്കെ വളരെ വലുതാണ്. തൻ്റെ തങ്ങളുടെ ക്ലബിന് വേണ്ടി അവർ ഇത്രയും ദൂരം വന്ന് തങ്ങളുടെ ക്ലബിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. ഇനി കുറച്ച് മത്സരങ്ങൾ കഴിയുമ്പോൾ ഈ ഒരു ഫുൾ സെനാരിയോ, ഗ്രൂപ്പിൻ്റെ ഒരു ഫുൾ സെനാരിയോ, അടുത്ത റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് ആരൊക്കെ മുന്നേറും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ആരൊക്കെ ഉണ്ടാകും എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.